ഒരു ദിവസം രാജകുമാരന്മാർ രാജകൊട്ടാരത്തിന് പുറത്തുള്ള വിശാലമായ കളിസ്ഥലത്ത് പന്ത് കളിക്കുന്നു. അങ്ങനെ പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് പന്ത് അടുത്തു തന്നെയുള്ള ഒരു കിണറ്റിൽ വീണു. കിണറ്റിൽ വീണ പന്തെടുക്കുവാൻ കുട്ടികൾ ഏറെ പരിശ്രമിച്ചു നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. കൗരവ പാണ്ഡവ കുമാരന്മാർ ദുഃഖത്തോടെ ആ കിണറ്റിൻകരയിൽ ഇരിക്കുകയാണ്. പന്തെടുക്കാതെ ഇനി എങ്ങനെയാണ് പന്ത് കളി തുടരുക? ആ സമയത്താണ് ദ്രോണർ അവരുടെ അടുത്തേക്ക് ചെന്നത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ കുട്ടികൾ ദ്രോണരോട് പറഞ്ഞു, ഞങ്ങൾ പന്ത് കളിക്കുമ്പോൾ ഞങ്ങളുടെ പന്ത് കിണറ്റിൽ വീണു. പന്തെടുക്കുവാൻ ഞങ്ങൾ ഒത്തിരി ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ദയവായി അങ്ങ് ഞങ്ങളുടെ ആ പന്തെടുത്ത് തരാമോ? ഇത് കേട്ട് ദ്രോണർ പറഞ്ഞു, നിങ്ങളെല്ലാവരും ക്ഷത്രിയകുമാരന്മാരല്ലേ? അസ്ത്രവിദ്യ പഠിക്കുന്നവരുമാണ്. എന്നിട്ടും കിണറ്റിൽ വീണുപോയ ഈ പന്തെടുക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് വലിയ കഷ്ടം തന്നെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ദ്രോണർ തൻ്റെ വിരലിൽ കിടന്ന മോതിരവും ഊരി ആ കിണറ്റിലേക്കിട്ടു. എന്നിട്ട് അദ്ദേഹം കുമാരന്മാരോട് പറഞ്ഞു, ഇനി ഈ പന്തും എൻ്റെ മോതിരവും ഏരകപ്പുല്ലുകൊണ്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. പക്ഷെ നിങ്ങളെനിക്ക് ഭക്ഷണത്തിനുള്ള വക തരണം. അത് കുമാരന്മാർ സമ്മതിച്ചു. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ ദ്രോണരോട് ഇപ്രകാരം കൂടി പറഞ്ഞു, മഹാത്മൻ, കൃപരുടെ അനുമതിയോടെ അങ്ങ് ഞങ്ങളുടെ ഗൃഹത്തിൽ വന്ന് ഭിക്ഷ സ്വീകരിക്കണം. അങ്ങ് ദയവ് ചെയ്ത് ഞങ്ങളുടെ പന്തെടുത്ത് തന്നാലും. ദ്രോണർ ഏരകപ്പുല്ല് കൊണ്ടുവന്ന് ഓരോ പുല്ലെടുത്ത് മന്ത്രം ജപിച്ച് കിണറ്റിലേക്കിടുന്നു. ആദ്യത്തെ പുല്ല് പന്തിൽ തറച്ചു നിന്നു. പിന്നീട് കിണറ്റിലേക്കിട്ട ഓരോ പുല്ലും മറ്റു പുല്ലിനോട് ബന്ധപ്പെട്ടു നിന്നു. ദ്രോണർ അനായാസേന കരയ്ക്ക് നിന്നുകൊണ്ട് തന്നെ പുല്ലിൽ പിടിച്ചുയർത്തി ആ പന്ത് പുറത്തേക്കെടുത്തു. രാജകുമാരന്മാർ ഈ സംഭവം കണ്ട് അത്ഭുതസ്തബ്ധരായി നിന്നുപോയി. ഈ അത്ഭുതവിദ്യയിൽ വിസ്മയചിത്തരായ കുമാരന്മാർ ദ്രോണരോട് നന്ദി പറഞ്ഞു. ദ്രോണർ പിന്നീട് കിണറ്റിലേക്കിട്ട തന്റെ മോതിരവും പുറത്തെടുത്തു. കൗരവ പാണ്ഡവ കുമാരന്മാർ ഈ സംഭവം ഭീഷ്മ പിതാമഹനോട് വിസ്തരിച്ചു പറയുന്നു. കുമാരന്മാരുടെ കണ്ണുകളിൽ കണ്ട വിസ്മയ തിളക്കം ഭീഷ്മർ വായിച്ചെടുക്കുന്നു. ഇത് കേട്ട ഭീഷ്മർ ഒന്നുറപ്പിച്ചു, അത് ദ്രോണർ തന്നെ. കുമാരന്മാരെ അസ്ത്രവിദ്യ പഠിപ്പിക്കുവാൻ ഇതിലും മികച്ച മറ്റൊരാൾ ഇല്ല. ഭീഷ്മർ ഉടൻ തന്നെ ദ്രോണരെ ആളയച്ചു വരുത്തി. തൻ്റെ മുന്നിലെത്തിയ ദ്രോണരോട് ഭീഷ്മർ എല്ലാം ചോദിച്ചറിയുന്നു. തൻ്റെ ജീവിതകഥ ദ്രോണർ ഭീഷ്മരോട് വിസ്തരിച്ചു പറയുന്നു. പിതാവിൽ നിന്നും അഗ്നിവേശമുനിയിൽ നിന്നും അസ്ത്രവിദ്യകളെല്ലാം ഞാൻ അഭ്യസിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ ആഗ്രഹമനുസരിച്ച് കൃപിയെ ഞാൻ വിവാഹം ചെയ്തു. ഞങ്ങൾക്ക് അശ്വത്ഥാമാവ് എന്നൊരു പുത്രനും ജനിച്ചു. ഏറെ ദരിദ്രരായിരുന്ന ഞങ്ങൾ ഒരുവിധം ജീവിതം മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ധനികന്മാരുടെ കുട്ടികൾ പാൽ കുടിക്കുന്നത് എൻ്റെ പുത്രൻ അശ്വത്ഥാമാവ് കാണുവാനിടയായി. അവനും പാൽ കുടിക്കണമെന്ന അതിയായ മോഹമുണ്ടായി. അവൻ എൻ്റെ അരികിലെത്തി ഉറക്കക്കരഞ്ഞു. എൻ്റെ മകൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. അശ്വത്ഥാമാവ് പാലിനു വേണ്ടി കരയുന്നത് കണ്ടപ്പോൾ ധനിക ബാലന്മാർക്ക് ഒരു കുസൃതി തോന്നി. അവരെന്താണ് അപ്പോൾ ചെയ്തത് എന്നറിയാമോ? അരിമാവ് കലക്കിയ വെള്ളം പാലാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അശ്വത്ഥാമാവിന് കുടിക്കുവാൻ കൊടുത്തു.
പാലാണെന്ന ധാരണയിൽ അവനത് സന്തോഷത്തോടെ കുടിച്ചു. ജീവിതത്തിൽ ആദ്യമായി പാല് കുടിച്ച ആഹ്ലാദത്തിൽ എൻ്റെ മകൻ തുള്ളിച്ചാടുന്നത് കണ്ട് ആ ധനിക ബാലന്മാരെല്ലാം അവനെ പരിഹസിച്ച് ആർത്തു ചിരിക്കുന്നത് ഞാൻ വേദനയോടെ നോക്കി നിന്നു. അങ്ങനെ ദാരിദ്ര്യത്തിൽ നിന്നും മോചനം നേടുന്നതിനു വേണ്ടി എൻ്റെ ബാല്യകാല സുഹൃത്തായിരുന്ന ദ്രുപദ രാജാവിൻ്റെ അടുത്ത് ഞാൻ ചെന്നു. ഞങ്ങൾ സഹപാഠികളായിരുന്ന കാലത്ത് ദ്രുപദൻ എനിക്കൊരു വാക്കു തന്നിരുന്നു. അദ്ദേഹം രാജാവാകുന്ന കാലത്ത് ദരിദ്രനായ എന്നെ സഹായിക്കാമെന്നും താൻ രാജാവാകുമ്പോൾ നീ വന്ന് എന്നെ കാണണമെന്നും ദ്രുപദൻ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ രാജാവായപ്പോൾ അഹങ്കാരിയായി മാറിയ ദ്രുപദൻ എന്നെ അപമാനിച്ചു പറഞ്ഞയച്ചു. ഒരു ദരിദ്രൻ എങ്ങനെ രാജാവിൻ്റെ സുഹൃത്താകും എന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. ദ്രുപദൻ്റെ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ വേദനിപ്പിച്ചു. ഇതാണ് എന്നെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് ദയവായി പറഞ്ഞാലും. ദ്രോണർ ഭീഷ്മരോട് തൻ്റെ ജീവിതകഥ ഇങ്ങനെ പറഞ്ഞു നിർത്തി. ദ്രോണരുടെ ഈ വാക്കുകൾ കേട്ട് ഭീഷ്മർ പറഞ്ഞു, അല്ലയോ ദ്രോണ, അങ്ങേക്ക് ഇവിടെ താമസിക്കാം. ഈ രാജകുമാരന്മാർക്ക് ഉപരിപാഠങ്ങൾ നൽകുവാൻ അങ്ങാണ് ഏറെ യോഗ്യൻ. അതിനുവേണ്ടി ഒരാളെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് തന്നെയാണ് അങ്ങിവിടെ എത്തിയത്. എല്ലാം ഒരു നിമിത്തമായി ഞാൻ കാണുന്നു. ഇനി മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല. കൗരവ പാണ്ഡവ കുമാരന്മാരുടെ ഗുരുവായി ഞാൻ അങ്ങയെ നിയോഗിക്കുന്നു. സന്തോഷത്തോടെ ആ സ്ഥാനം അങ്ങ് ഏറ്റെടുത്താലും. ഭീഷ്മർ ദ്രോണർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. മനോഹരമായ ഒരു വീടും ധനധാന്യങ്ങളുമൊക്കെ അതിരില്ലാതെ നൽകി. ദ്രോണരും കുടുംബവും ആ ഭവനത്തിൽ താമസിക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ ഒരു ദിവസം ഭീഷ്മ പിതാമഹൻ രാജകുമാരന്മാരെ എല്ലാം കൊണ്ടുവന്ന് ദ്രോണരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. തങ്ങളുടെ പന്തെടുത്തു തന്ന ദ്രോണരെ കണ്ട മാത്രയിൽ കുമാരന്മാർക്കെല്ലാം അതിയായ സന്തോഷം. കുമാരന്മാരെല്ലാം ദ്രോണരുമായി ഒരു സ്നേഹബന്ധം മുന്നേ ഉടലെടുത്തു കഴിഞ്ഞിരുന്നുവല്ലോ. അങ്ങനെ അസ്ത്രവിദ്യയിൽ കൂടുതൽ നൈപുണ്യം നേടുവാൻ ദ്രോണാചാര്യരെ ഗുരുവായി ലഭിച്ചതിൽ കുമാരന്മാരും ഏറെ സന്തോഷിക്കുന്നു. വിദ്യാഭ്യാസം തുടങ്ങുന്നതിനു മുൻപ് ദ്രോണർ എല്ലാ കുമാരന്മാരെയും ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തി. ദ്രോണർ കുമാരന്മാരോട് ഇപ്രകാരം പറഞ്ഞു: കുട്ടികളെ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയുവാനുണ്ട്. എൻ്റെ മനസ്സിൽ എന്നും നീറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. കുട്ടികളെല്ലാം നിശബ്ദരായി ഗുരു പറയുന്നത് കേൾക്കുവാൻ കാതോർത്ത് നിൽക്കുന്നു. ദ്രോണർ തുടർന്ന് പറഞ്ഞു, അസ്ത്രാഭ്യാസത്തിനു ശേഷം നിങ്ങളെല്ലാവരും വീരന്മാരായി തീരും. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് സാധിച്ചു തരണം. അതാണ് നിങ്ങൾ എനിക്ക് നൽകേണ്ട ഗുരുദക്ഷിണ. പക്ഷെ ദ്രോണരുടെ ഈ വാക്കുകൾ കേട്ട് കൗരവർ മൗനമായി നിന്നു. അപ്പോൾ അർജുനൻ മുന്നോട്ട് വന്ന് ദ്രോണരോട് പറഞ്ഞു, ഗുരു, അങ്ങയുടെ ആഗ്രഹം എന്തു തന്നെയാണെങ്കിലും ഈ അർജുനൻ അത് സഫലമാക്കി തരും, അത് സത്യം. അർജുനന്റെ ഈ വാക്കുകൾ കേട്ട ദ്രോണർ അർജുനനെ ഗാഢം പുണർന്നു അനുഗ്രഹിച്ചു. തനിക്ക് ദ്രുപദനോടുള്ള പക വീട്ടുവാൻ അർജുനൻ നിമിത്തം സാധിക്കും ദ്രോണർ മനസ്സിൽ കരുതി. ദ്രോണർ കൗരവരെയും പാണ്ഡവരെയും അസ്ത്രവിദ്യകൾ പഠിപ്പിക്കുവാൻ ആരംഭിക്കുന്നു.